ഞങ്ങൾ എന്ത് വിശ്വസിച്ച് രാത്രി കഴിച്ചുകൂട്ടും? വീണ്ടും ആനയെ പേടിച്ച് കഴിയണമെന്നാണോ? വയനാട് പടമലയിലിറങ്ങിയ ആളെക്കൊല്ലി മോഴയാന ബേലൂർ മഖാനയെ മയക്കുവെടി വയ്ക്കാനുള്ള ദൗത്യം ഉപേക്ഷിച്ച് ദൗത്യസംഘം മടങ്ങിയതിന് പിന്നാലെ പരിഭ്രാന്തരായ നാട്ടുകാർ ചോദിച്ച വാക്കുകൾ ഇങ്ങനെയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് മാനന്തവാടിയിൽ പടമല സ്വദേശി അജീഷ് കുമാറിനെ ബേലൂർ മഖാന എന്ന കാട്ടാന ചവിട്ടിക്കൊന്നത്. കാട്ടാനയുടൻ തന്നെ മയക്കുവെടി വയ്ക്കുമെന്ന് ഉറപ്പു നൽകിയ ദൗത്യസംഘമാണ് ഒടുവിൽ ഇന്നത്തെ ദിവസത്തെ ദൗത്യം ഉപേക്ഷിച്ച് മടങ്ങിയത്. ആന കർണാടക അതിർത്തിയിലെ കൊടുങ്കാട്ടിലേക്ക് പോയതിനെ തുടർന്നാണ് ദൗത്യസംഘം ഇന്നത്തെ ദൗത്യം തന്നെ അവസാനിപ്പിച്ചത്. ദൗത്യസംഘത്തിന് മടങ്ങാനായിട്ടായിരുന്നു നിർദ്ദേശം. ബാവലിപ്പുഴയുടെ പരിസരത്ത് വെച്ചാണ് ദൗത്യസംഘത്തിന് ആനയുമായുള്ള ട്രാക്കിംഗ് നഷ്ടപ്പെട്ടത്. ആനയെ വെടിവെക്കാൻ വെറ്റിനറി സംഘം ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയായിരുന്നു ദൗത്യസംഘം ആനയ്ക്ക് പിന്നാലെ പാഞ്ഞത്. എന്നാൽ ദൗത്യം ഇപ്പോൾ താൽക്കാലികമായി ഉപേക്ഷിച്ചു. എന്നാൽ ഇതിനു പിന്നാലെ വനം വകുപ്പിനെതിരെ നാട്ടുകാർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. മയക്കുവെടി വെച്ച ഉടൻ ആനയെ വളയുന്നതിനായി 4 കുങ്കിയാനകളെയും കാട്ടിനുള്ളിൽ എത്തിച്ചിരുന്നു. വിക്രം, ഭരത്, സൂര്യ, കൊന്നി സുരേന്ദ്രൻ എന്നീ കുങ്കിയാനകളെയാണ് ദൗത്യത്തിനായി ബാവലിയിലുണ്ടായിരുന്നത്. മയക്കുവെടി വെച്ച് പിടികൂടിയാൽ മുത്തങ്ങയിലേക്ക് മാറ്റാനായിരുന്നു തീരുമാനം. 2 CCF-മാരുടെയും 5 DFO-മാരുടെയും നേതൃത്വത്തിലായിരുന്നു ആനയെ പിടികൂടാനുള്ള ദൗത്യമൊക്കെ തുടർന്നത്. ഉച്ചയോടെ ബാവലി സെക്ഷനിലെ വനമേഖലയിൽ നിന്നും ആനയുടെ റേഡിയോ കോളർ സിഗ്നൽ ലഭിച്ചിരുന്നു. തുടർന്നാണ് വനം വകുപ്പ് നീക്കം ദ്രുതഗതിയിലാക്കിയത്. വനം വകുപ്പിന് പുറമെ റവന്യൂ, പോലീസ് ഉദ്യോഗസ്ഥരും എലിഫന്റ് ആംബുലൻസ് എന്നിവയൊക്കെ റെഡിയാക്കിയിരുന്നു. ഞായറാഴ്ചത്തെ ദൗത്യം അവസാനിപ്പിച്ചതോടെ നാട്ടുകാർ വൻ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. ആന നിരന്തരമായി സ്ഥാനം മാറിക്കൊണ്ടിരിക്കുന്നതാണ് ദൗത്യത്തിൽ ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ചത്. നേരത്തെ ബാവലി മേഖലയിലുണ്ടായിരുന്ന കാട്ടാന പിന്നീട് മണ്ണുണ്ടി കോളനി ഭാഗത്തേക്ക് മാറുകയായിരുന്നു. ഇവിടെ ഉൾവനത്തിലേക്ക് കാട്ടാന കയറിയതോടെയാണ് ദൗത്യസംഘം താൽക്കാലികമായി ദൗത്യമൊക്കെ അവസാനിപ്പിച്ചത്. ഈ സമയത്താണ് നാട്ടുകാർ തങ്ങൾ എന്ത് വിശ്വസിച്ച് ഒരു രാത്രി ആനയെ പേടിച്ച് കഴിയണമെന്നായിരുന്നു നാട്ടുകാർ ചോദിച്ചത്. ഇതിന് പിന്നാലെ DFO സ്ഥലത്തെത്തണമെന്നായിരുന്നു നാട്ടുകാർ ആവശ്യപ്പെട്ടതും. വനം വകുപ്പിന്റെ വാഹനത്തിന് മുന്നിൽ കിടന്നും നാട്ടുകാർ പ്രതിഷേധിക്കുകയായിരുന്നു. DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മണ്ണുണ്ടി കോളനിയിൽ എത്തിയിരുന്നു. 5 DFO-മാരാണ് ദൗത്യത്തിന്റെ ഭാഗമായത്. 4 വെറ്റിനറി ഓഫീസർമാരും ഈ സംഘത്തിലുണ്ട്. ജനങ്ങൾ അനാവശ്യമായി പുറത്തിറങ്ങരുത് എന്ന ജാഗ്രതാ നിർദ്ദേശവും ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. മയക്കുവെടി വെച്ചതിന് പിന്നാലെ ആനയെ മുത്തങ്ങയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് വനം മന്ത്രി AK Saseendran രാവിലെ അറിയിച്ചത്. ആനയെ കാട്ടിലേക്ക് വിടണോ കുങ്കിയാന ആക്കണോ എന്നതിൽ പിന്നീട് തീരുമാനമെടുക്കുമെന്നായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. അതേസമയം കർണാടക വനം വകുപ്പ് കഴിഞ്ഞ നവംബർ 30-നാണ് റേഡിയോ കോളറൊക്കെ ഘടിപ്പിച്ച് മോലഹള്ളി വനത്തിലേക്ക് ആനയെ വിട്ടയച്ചത്. ഇക്കഴിഞ്ഞ ദിവസം പുലർച്ചെ 1 മണിയോടെയാണ് ആന കേരള അതിർത്തിയിൽ പ്രവേശിച്ചത്. 3 മണിയോടെ മാനന്തവാടി നഗരസഭാ പരിധിയിലെത്തുകയായിരുന്നു. രാവിലെ 7 മണി കഴിഞ്ഞ് ജോലിക്കാരെ വിളിക്കാനായിട്ടായിരുന്നു അജീഷ് റോഡിലേക്ക് ഇറങ്ങിയത്. എന്നാൽ ചിഹ്നം വിളിച്ച് പാഞ്ഞെടുത്ത ആനയെ കണ്ട് അജീഷും റോഡിലുണ്ടായിരുന്ന മറ്റുള്ളവരുമൊക്കെ ജീവനും കൊണ്ട് ഓടുകയായിരുന്നു. എന്നാൽ ആന പിന്തുടർന്നെത്തി. അജീഷിന്റെ സുഹൃത്ത് കണ്ടത്തിൽ ജോമോന്റെ വീട്ടുവളപ്പിലേക്ക് അജീഷും കൂടെയുണ്ടായിരുന്ന സഞ്ജുവും ഗേറ്റ് ചാടിക്കടന്നു.
ഓടാൻ ശ്രമിക്കവെ നിലത്ത് വീണ അജീഷിനെ ഗേറ്റ് തകർത്ത് കയറിയ ആന എടുത്തെറിഞ്ഞ് ചവിട്ടി അരയ്ക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ആനയെ മയക്കുവെടി വെച്ച് പിടിക്കണമെന്ന് ശക്തമായ ആവശ്യമുയർന്നത്. എന്നാൽ ഇപ്പോൾ റേഡിയോ കോളർ മുഖേനയുള്ള സിഗ്നൽ നഷ്ടപ്പെട്ടതോടെയാണ് ദൗത്യസംഘം ഇപ്പോൾ ഇന്നത്തെ ദിവസത്തെ ദൗത്യം ഉപേക്ഷിച്ച് മടങ്ങിയത്. എന്നാൽ ഇപ്പോൾ നാട്ടുകാരെല്ലാവരും തന്നെ പരിഭ്രാന്തിയിലാണ്. അവർ രാത്രിയെങ്ങാനും ആന ഇറങ്ങിക്കഴിഞ്ഞാലോ എന്നുള്ള ഒരു സംശയമായിരുന്നു, അല്ലെങ്കിൽ ഒരു പേടിയോടെയാണ് അവർ ഈ കാര്യം ഇപ്പോൾ വനം വകുപ്പിനോട് ചോദിച്ചിരിക്കുന്നത്. എന്തായാലും ആ നാട്ടിലെ നാട്ടുകാരെല്ലാം ഇപ്പോൾ വൻ പ്രതിഷേധത്തിലാണ്. നാട്ടുകാരെല്ലാം തന്നെ ഇപ്പോൾ ജീവൻ പേടിച്ച് തന്നെയാണ് അവിടെ കഴിയുന്നത്. ഏത് സമയത്തും കാട്ടാന ആക്രമണം അവിടെ ഉണ്ടാകാം. പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. നാട്ടുകാരടുത്തടക്കം ഇപ്പോൾ പുറത്തിറങ്ങരുത് എന്നൊരു കർശന നിർദ്ദേശമാണ് ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ എത്ര നാൾ ഇവർ വീടിന് പുറത്തിറങ്ങാതിരിക്കും, ആനയെ പേടിച്ച് എത്ര നാൾ ഇവർ അകത്ത് തന്നെ ഇരിക്കേണ്ടി വരുമെന്നൊരു ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. കാരണം അടുത്തിടെ തണ്ണീർക്കൊമ്പൻ ഇറങ്ങി നാട്ടിലാകെ ഭീതി പടർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും അടുത്ത് കാട്ടാനകൾ ഇറങ്ങുന്നത്. ഇത്തരമൊരു സംഭവം വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് തന്നെ വലിയൊരു വീഴ്ച എന്ന് തന്നെയാണ് നാട്ടുകാരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. News desk Karma News.